ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ, കൂട്ടാൻ പറ്റിയ നല്ലൊരു പഞ്ചാബി സ്റ്റൈൽ ചനാ മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചനക്കടലയൊക്കെ ഞാൻ തലേന്നേ കുതിർത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അത് കുക്കറിൽ ഇട്ട് കൊടുത്തു. ഒരു തക്കാളി സ്ലൈസ് ചെയ്തതും ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തതും ഒരു പച്ചമുളക്, പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മളിതിനകത്ത് വെള്ളമായിട്ട് ചേർക്കുന്നത് ചായ തിളപ്പിച്ചിട്ട് അതാണ് നമ്മൾ വെള്ളമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്തിട്ട് നമ്മൾ ഇത് കുക്കറിൽ വേവിക്കാൻ വെക്കുക. അതവിടെ വിസിലടിച്ച് വെന്ത് വരട്ടെ. കുറച്ചധികം വിസിൽ വന്നാലത് വെന്ത് വരുള്ളൂ. ഇനി നമുക്ക് ആ സമയത്ത് ഗരം മസാല ഉണ്ടാക്കിയെടുക്കാം. ഗരം മസാല പാക്കറ്റിലുള്ള ഒരു വലിയ പാക്കറ്റ് മേടിച്ചിട്ട് അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വറുത്തെടുത്തിട്ട് ഞാനത് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. ആ സമയമായപ്പോഴേക്കും നമ്മുടെ കുക്കറ് നല്ല വിസിലൊക്കെ അടിച്ച് നമ്മുടെ കടല വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കടല അത് മാറ്റി വെക്കാൻ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. എണ്ണ ചൂടായപ്പം അതിൽ പൊടികൾ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ നല്ല പൊടിച്ചെടുത്ത നല്ല മണമൊക്കെ ഉള്ള ഗരം മസാല, ഇത്രയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ Chana Masala ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് Chana Masala ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഉള്ളവർക്ക് അത് ചേർക്കാം. പിന്നെ കസ്തൂരി മേത്തി ചേർത്ത് കൊടുത്തു. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറി കഴിയുമ്പം നമ്മളതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അതിന് മുകളിൽ സവോള റൗണ്ടായിട്ട് റിങ് പോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായ Chana Masala റെഡിയായി. ഇത് അപ്പത്തിനും ചപ്പാത്തിക്കും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.